ലോകത്തെ ഒന്നാകെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കോവിഡ് കാലം നാം മറന്നു കാണില്ല. മഹാമാരി വരുത്തിവെച്ച കടുത്ത പ്രയാസങ്ങളിൽ നിന്ന് കര കയറുന്നതേയുള്ളൂ നാം ഇപ്പോഴും. ഈ സാഹചര്യത്തിൽ വീണ്ടും കോവിഡ് വ്യാപിക്കുന്നുവെന്ന വാർത്ത കേൾക്കുന്നത് ചെറിയൊരു ഉൾക്കിടിലത്തോടെയാണ് നാം ഏറ്റുവാങ്ങുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ രോഗവ്യാപനശേഷി കൂടുതലുള്ള ഒമിക്രോൺ JN.1 വകഭേദങ്ങളായ LF7, LB 1.8 എന്നിവയാണ് പടരുന്നത്. എന്താണ് JN.1? 2023 ഓഗസ്റ്റിലാണ് താൽപ്പര്യങ്ങളുടെ വകഭേദം എന്നറിയപ്പെടുന്ന JN.1 വകഭേദത്തെ ലോകാരോഗ്യ സംഘടന തിരിച്ചറിയുന്നത്. ഒമിക്രോണിന്റെ മറ്റൊരു വകഭേദമായ ഇതിന് 30-ഓളം രൂപഭേദങ്ങളുണ്ട്. JN.1 വകഭേദത്തിന്റെ ഉപവിഭാഗമായ LF7-ഉം LB 1.8-ഉമാണ് നിലവിലെ സിംഗപ്പൂരിലെ കോവിഡ് കേസുകളിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിനും കാരണം. കോവിഡ് വാക്സിൻ നിർമ്മാണത്തിൽ JN.1 വകഭേദം ഉപയോഗിച്ചിട്ടുണ്ടെന്നും സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളാണ് മുന്നിൽ. ഏഷ്യൻ രാജ്യങ്ങളിൽ പുതിയ കോവിഡ് വകഭേദം JN.1 വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ കേസുകൾ കൂടുതൽ ജാഗ്രതയോടെയാണ് ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിക്കുന്നത്. സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും ഒമിക്രോൺ വകഭേദമായ JN.1 സ്ഥിരീകരിച്ചിരുന്നു. കുറച്ചു കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതു ഇടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കാം. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നതും നല്ലതാണ്.